യു എ ഇയിലേക്ക്, പ്രത്യേകിച്ച് ദുബായിലേക്ക് ജോലി തേടി വരുന്നവരും ഇനി യു എ ഇയിൽ ജോലി കൊടുക്കുന്ന കമ്പനികളും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയാണ്. പ്രത്യേകിച്ച് ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇനേബിൾ ചെയ്യുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ പറയുകയാണ്. സാധാരണ രീതിയിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചു എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ കൃത്യമായിട്ട് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് നോക്കിയാൽ, അപ്പോൾ പറയും ഗൾഫ് എക്സ്പീരിയൻസ്, ദുബായ് എക്സ്പീരിയൻസ്, അതല്ല ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും ഒരു പ്രൊജക്റ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പലർക്കും അറിയില്ല. പലരും ഈ പറഞ്ഞ പോലെ കുറച്ച് ഡിസൈൻ പഠിച്ചിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് പോസ്റ്റ് ചെയ്യാൻ പറയും, ഇതിനപ്പുറത്തേക്ക് അറിയുന്നുണ്ടാവില്ല. അത് പോരാ, നമ്മളൊരു കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു പാക്കേജ് പഠിക്കണം. അതായത് നമുക്ക് അത്യാവശ്യം ഡിസൈൻ ചെയ്യാൻ അറിയണം. ഈ ഡിസൈൻ ചെയ്യാൻ അറിയണം എന്ന് പറഞ്ഞാൽ മുമ്പത്തെ പോലെ നമുക്കങ്ങനെ നല്ല കലാബോധം ഉണ്ടാവണമെന്നില്ല. ടൂൾസ് ഉപയോഗിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ക്യാൻവ പോലെയുള്ള, അത് മിഡ് ജേണി പോലെയുള്ള നിരവധി ടൂൾസ്, എ ഐ ടൂൾസ് തന്നെ ഉണ്ട്. അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ കുറച്ച് ഡിസൈൻ ചെയ്യാൻ പഠിക്കുക. പിന്നെ കുറച്ച് കണ്ടൻറ്റ് എഴുതാൻ പഠിക്കുക. ഇംഗ്ലീഷിൽ കുറച്ചൊന്ന് നൈപുണ്യം നേടിയിട്ട് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കുക. അത് കഴിഞ്ഞിട്ട് അതിനെ പോസ്റ്റ് ചെയ്യാനും അതിനെ നമ്മൾക്ക് പ്ലാൻ ചെയ്യാനുള്ള പഠനം നടത്തുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് മെറ്റ, അതായത് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും അതുപോലെ മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാനുള്ള സംവിധാനം. ജസ്റ്റ് പോസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് പോകുന്നതിന് പകരം അതിൻ്റെ ആഡ് മാനേജറിൽ എങ്ങനെയാണ് ഒരു ആഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമ്മൾ പഠിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. വെറുതെ ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്തുകൊണ്ടോ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടൊന്നും നടക്കില്ല. പിന്നെ നമ്മൾ പഠിക്കേണ്ടത് വേർഡ് പ്രസ് പോലെയുള്ള സൈറ്റുകളോ ഏത് പ്ലാറ്റ്ഫോം ചെയ്ത സൈറ്റുകളാണെങ്കിലും അതിൽ എസ് ഇ ഒ എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതെന്നുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. സെർച്ച് എഞ്ചിൻ ഓപ്റ്റിമൈസേഷൻ, ഗൂഗിളിൽ നമ്മുടെ വെബ്സൈറ്റ് കൊണ്ടുവരാനുള്ള ചില ട്രിക്കുകളുണ്ട്. അതും നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ എ ഐ ടൂൾസ് വെച്ചിട്ട് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാന്നുള്ളത് ഒരു ബേസിക് നോളജ് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ പ്രധാനമായിട്ടും ഗൂഗിൾ ആഡ്വേർഡ്സിലും കുറച്ച് കാര്യങ്ങൾ പഠിക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും പഠിച്ചാലാണ് നമുക്ക് എവിടെയെങ്കിലും ഒരു കമ്പനിയിൽ ചേർന്നാൽ, അപ്പോൾ നമ്മൾ അറിയാം, നോക്കി ഇതെല്ലാം കൂടി പഠിച്ചങ്ങനെ ഒറ്റ എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. എല്ലാം കൂടി ഫുള്ളായിട്ട് പഠിക്കണം എന്നല്ല പറയുന്നത്. പിന്നീട് നമുക്കൊരു ജോബ് കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നെ കുറച്ചൊന്ന് ഫൈൻ ട്യൂൺ ചെയ്യാൻ പറ്റും. ഇനി ജോബ് കിട്ടുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, നിങ്ങളെ ബന്ധുക്കളോ നിങ്ങളുടെ സ്വന്തമോ അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ആൾക്കാരോ ഇതുവരെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒന്നും ചെയ്യാത്ത കമ്പനികളുണ്ടാവും. നിരവധി കമ്പനികളുണ്ട്. അത് നാട്ടിൽ താണ് എവിടെ ഏതെങ്കിലും ഒരു കമ്പനിയെ നിങ്ങളൊരു സ്പെസിഫിനായിട്ട് എടുക്കുക, ഒരു പൈലറ്റ് പ്രൊജക്റ്റായിട്ട് എടുത്തിട്ട് ആ കമ്പനിയുടെ സോഷ്യൽ മീഡിയയും അതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഫ്രീ ആയിട്ടൊരു ട്രയൽ ബേസിൽ ചെയ്ത് കൊടുത്തൊക്കെ ഒരു പ്രൊജക്റ്റായിട്ട് എടുത്ത് ചെയ്ത് കൊടുത്താൽ നിങ്ങൾ എക്സ്പെർട്ടാവും. ആ എക്സ്പെർട്ടൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യു എയിലും ദുബായിലും ജോലി കിട്ടാൻ കുറേ കൂടി എളുപ്പമാണ്. കാരണം ഇപ്പോൾ നമ്മളൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സ്പേർട്ടിനെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ സി വി കാണുമ്പം കിട്ടില്ലായിരിക്കും. പക്ഷേ അത് നേരിട്ട് ചോദിച്ച് അതൊരു പ്രാക്ടിക്കലി ഒരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസിൽ ഒരു ഇൻ്റർവ്യൂ ഒരു ഒരു വർക്ക് കൊടുക്കുമ്പോൾ ഫ്ലോർ ടെസ്റ്റ് നടത്തുമ്പോൾ അവിടെ പരാജയപ്പെടുന്നു. കാരണം എന്താണ്? ഈ രീതിയിൽ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ഇനി എവിടെയാണ് ഇവർ ഓപ്പർച്യൂണിറ്റി വരുന്നത്? ഇവിടുത്തെ കമ്പനികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു ഏജൻസി ഏൽപ്പിക്കുമ്പോൾ സാധാരണയായിട്ടൊരു മൂവായിരം ദിർഹംസോ അയ്യായിരം ദിർഹംസോ മാസത്തിൽ കൊടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ഇതിന് പകരം ഈ മൂന്ന് മാസത്തേക്കോ ആറ് മാസത്തേക്കോ ഒരു കമ്പനിയുടെ കോൺട്രാക്ട് ഉണ്ടാക്കുമ്പോൾ അതോടൊപ്പം നിങ്ങൾ ഒരാളെ നിങ്ങളുടെ ഓഫീസിൽ ഇതേപോലെ പഠിച്ച ഒരാളെ വെച്ചിട്ട് അവരെയും കൂടി ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യിച്ചാൽ പിന്നീട് നിങ്ങൾക്ക് ഈ ആളെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കാവുന്ന രീതിയിൽ അവരെ ട്രെയിൻ ചെയ്തെടുത്താൽ ഒരു ഏജൻസിയെ നിങ്ങൾക്ക് ഏൽപ്പിക്കേണ്ടതില്ല. കാരണം ഏജൻസി ആകുമ്പം ഇത്ര നമ്പർ ഓഫ് പോസ്റ്റ്, ഇത്ര വീഡിയോസ്, ഇത്ര കീവേഡ്സ് എന്നൊക്കെ പറഞ്ഞ് ലിമിറ്റ് ഉണ്ടാവും ഒരു എമൗണ്ടിന്. അതിൽ കൂടുതൽ വരുമ്പോഴൊക്കെ ഒരുപാട് ചാർജ് നമുക്ക് കൊടുക്കേണ്ടി വരും. കമ്പനികൾ അങ്ങനെ ചെയ്യണമെന്നില്ല. കമ്പനികൾ ഇതേപോലെ പഠിച്ചിട്ടുള്ള ആൾക്കാരെ നാട്ടിൽ നിന്ന് വരുന്നവർ, ഇവിടുന്ന് വരുന്നവർ, ഒരു ഏജൻസിയുടെ കൂടെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് പോലെ അൽവഫ ചെയ്യുന്നത് പോലെ മൂന്ന് മാസത്തിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ നിങ്ങളൊരാളെയും കൂടി ഇൻവോൾവ് ചെയ്യിച്ചിട്ട് അത് പഠിപ്പിച്ചെടുക്കുക. അതിനുശേഷം നിങ്ങളൊരു ആറ് മാസം, മാക്സിമം ആറ് മാസം നിങ്ങൾ ഏജൻസിയുടെ അടുത്ത് നിന്നിട്ട് അത് നിങ്ങൾ എന്ത് ചെയ്യുക, അവരെ ഏൽപ്പിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ലാഭം, ഒരുപാട് ജോലി ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. ഈ പറഞ്ഞ ഏജൻസിക്കും ഇഷ്ടംപോലെ വർക്ക് ഇനിയും വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ അതിന് മുമ്പ് നിങ്ങളൊരു പ്രോപ്പർ സ്ട്രാറ്റജി ഉണ്ടാക്കണം. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ പക്ഷേ സമയം നമുക്ക് വളരെ ലിമിറ്റഡ് ആയതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും ജോലിയും കിട്ടും, അതുപോലെ കമ്പനികൾക്കും വളരെ ഉപകാരപ്രദമായിരിക്കും. Muneer Al Wafa with love.